ആദിവാസി കുടിക്ക് മാത്രമായി സംരക്ഷണം വേണ്ടെന്ന് ചിന്നക്കനാലിലെ ഗോത്ര ജനത കൃഷിഭൂമിയും സംരക്ഷിക്കുവാൻ നടപടിയുണ്ടാകണമെന്നാണ് ആദിവാസി കുടുംബങ്ങൾ പറയുന്നത് ആക്രമണം തടയുന്നതിനായി വനംവകുപ്പ് വിഭാവനം ചെയ്ത ഫെൻസിംഗ് പദ്ധതി കുടികളിൽ മാത്രമായി നടപ്പാക്കേണ്ടെന്നാണ് ആദിവാസി ജനതയുടെ നിലപാട് മുന്നൂറ്റിയൊന്ന് കോളനിയെ മുമ്പേ തന്നെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു ചിന്നക്കനാൽ ചെമ്പകത്തൊഴുകൂടി നിവാസികളാണ് വനംവകുപ്പ് പ്രഖ്യാപിച്ച ഹാങ്ങിങ് ഫെൻസിംഗ് പദ്ധതിയോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നത് തങ്ങൾ താമസിക്കുന്ന കുടികൾക്ക് ചുറ്റുമായി മാത്രം ഫെൻസിംഗ് വേണ്ടെന്നാണ് ഇവരുടെ നിലപാട് കൃഷിഭൂമിയും സംരക്ഷിക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു വേണ്ടെന്ന് പറയാൻ കാരണം ഞങ്ങളുടെ കുടി തൊട്ടടുത്താണെങ്കിൽ ഞങ്ങൾക്ക് ഒരു കാലം ഇത് കാലം വരെ വേലായിരുന്നു ഞങ്ങളുടെ കൃഷി മേഖല മൊത്തത്തിലെ ஞோ சந்தோஷத்தோடு கூட ஞாபகம் பண்ணாயிருந்தோம் என்ட்டும் ஞங்கள் காணிச்சு கொடுத்த அடையாளம் இல்லாத குடி தோட்டி ஞ்சி மேல மொத்தம் போகும் ஆயது கொண்டு குடிமேகலைக்கு மாத்தி வேண்டாம் இன்னும் ஞாங்கள் உரப்பாயிட்டு பண்ணி நிவேதனம் கொடுத்துட்டோம் കുടിയിൽ ഇതുവരെയും കാട്ടാനാക്രമണം ഉണ്ടായിട്ടില്ല കൃഷിഭൂമി പതിവായി കാട്ടാനക്കൂട്ടം നശിപ്പിക്കാറുമുണ്ട് കുടിയിൽ മാത്രമായി വേലി ഒരുക്കാതെ തങ്ങളുടെ ജീവിതമാർഗവും സംരക്ഷിക്കപ്പെടണമെന്നാണ് ഇവരുടെ ആവശ്യം ഞങ്ങൾക്ക് പെൻഷൻ പ്രത്യേകിച്ച് പെൻഷൻ കിട്ടേണ്ട ആവശ്യമില്ല കാരണം കാലങ്ങൾ കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ കിടക്കുന്നവർക്ക് ആനയുടെ ശല്യം ഇതുവരെ ഞങ്ങൾ ഒരു കാവൽ ഷെഡ് പോലും കാണിച്ചിട്ടില്ല കൃഷി കളഞ്ഞാ പോലും ഞങ്ങൾ ഇതുവരെ പരിഹാരം ഒന്നും വാങ്ങിയിട്ടില്ല കാരണം നമുക്ക് പട്ടയം ഉണ്ടാക്കി തരുവാണെങ്കിൽ അത് മിക്കവേ നന്നായിരിക്കും അതാണ് എനിക്ക് ആവശ്യം എന്തെങ്കിലും കൈവശ രേഖ കൈവശ രേഖയിൽ അത് ഇത് കാലകാലങ്ങളായിട്ട് നിങ്ങൾക്കൊന്നുമില്ല സെറ്റിൽമെൻറ്റ് സെറ്റിൽമെൻറ്റാണെന്ന് പറഞ്ഞേ വിടുന്നുള്ളൂ ഇതുവരെ ഒരു രേഖ തരുന്നില്ല ഇപ്പോൾ ഒന്ന് രേഖ ചോദിച്ചാൽ ഞങ്ങൾ എവിടെ രേഖ കൊടുക്കാനേ ഞങ്ങൾ പാരമ്പാറ ഇരിക്കുന്നതെന്ന് മാത്രമേ പാരമ്പറയായിട്ട് ഇരിക്കുന്നതെന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ രണ്ടായിരത്തി മൂന്നിൽ ആദിവാസി പുനരധിവാസ പദ്ധതി നടപ്പിലാക്കിയ ശേഷം മാത്രം മതികെട്ടാൻ ചോലയോട് ചേർന്ന് കിടക്കുന്ന ചിന്നക്കനാൽ ശാന്തംപാറ പഞ്ചായത്തുകളിൽ നാൽപ്പത്തിയേഴ് ജീവനുകൾ കാട്ടാനാക്രമണത്തിൽ പൊലിഞ്ഞിരുന്നു ഹെക്ടർ കണക്കിന് കൃഷിഭൂമിയും നിരവധി വീടുകളും നശിപ്പിക്കപ്പെട്ടു കാട്ടാനശല്യം കുറയുന്നതിനായാണ് ചിന്നക്കനാലിലെ പന്തടിക്കളം ചെമ്പകത്തോടുക്കുടി സിംഗുകേണ്ടം ബിയൽറാം മേഖലകളിൽ ഹാങ്ങിംഗ് ഫെൻസിംഗ് ഒരുക്കാൻ വനംവകുപ്പ് പദ്ധതി ഒരുക്കിയത് പന്തടിക്കളത്ത് അഞ്ചും ബിയൽറാമിൽ മൂന്നും സിംഗുകേണ്ടത്ത് എട്ടും കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഫെൻസിംഗ് ഒരുക്കുക കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ മുന്നൂറ്റിയൊന്ന് കോളനിയെ മുൻപേ തന്നെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു ഇതോടൊപ്പമാണ് കൃഷിഭൂമി സംരക്ഷിക്കാത്ത പദ്ധതിക്കെതിരെ എതിർപ്പുമായി ചെമ്പകത്തോടു കുടിനിവാസികളും രംഗത്തെത്തിയിരിക്കുന്നു ജോജി ജോൺ ന്യൂസ് ബ്യൂറോ രാജകുമാരി